തലശ്ശേരിയിൽ മത്സ്യബന്ധന ബോട്ടിൽ കടലിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. മലപ്പുറം സ്വദേശികളായ നൌഫൽ, ജലാൽ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. കോസ്റ്റൽ പോലീസും മത്സ്യത്തൊഴിലാളികളും ചേർന്നാണ് ബോട്ടിലുള്ള രണ്ടുപേരെയും രക്ഷപ്പെടുത്തിയത്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മത്സ്യബന്ധന ബോട്ടിൽ കടലിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് മലപ്പുറം സ്വദേശികളായ നൌഫൽ, ജലാൽ എന്നിവരെ കോസ്റ്റൽ പോലീസും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് രക്ഷപ്പെടുത്തിയത്.
ആങ്കറുണ്ട് അവരെ ബാഗിൽ. അരെ അവരൊക്കെ പറഞ്ഞോ, ഒരു ആള് വന്ന വന്നിട്ട് വേമേ കേറാ.
മാഹിയിൽ നിന്ന് ആറ് നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു രക്ഷാപ്രവർത്തനം. മത്സ്യബന്ധന ബോട്ടിലെത്തിയാണ് കോസ്റ്റൽ പോലീസ് രക്ഷാപ്രവർത്തനം നടത്തിയതെന്ന് Thalassery coastal police I P Sreekumar പറഞ്ഞു.
വളരെ വലിയൊരു റെസ്ക്യൂ ഓപ്പറേഷൻ ആയിരുന്നു. കാരണം കാഞ്ഞങ്ങാട് നിന്ന് ഇന്നലെ രാവിലെ അവർ നീലേശ്വരത്തു നിന്നാണ് ഇവർ ഒരു ട്വൻറ്റി ട്വൻറ്റി ബോട്ടുമായിട്ട് വള്ളവുമായിട്ട് വാങ്ങിച്ചുകൊണ്ടാണ് ഇവർ രണ്ടുപേരും കൂടെ ഒരു മലപ്പുറത്തിന് തിരിച്ചത്. അതിനിടയിൽ അവർ ആയിക്കര ഭാഗത്തെത്തിയപ്പോഴത്തേക്ക് സീ വളരെ റഫായി, നല്ല കാറ്റുണ്ടായിരുന്നു. ആ സമയത്ത് ഇവർ കരയിലേക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ നമ്മളുടെ കോസ്റ്റൽ പോലീസും മറൈൻ എൻഫോഴ്സ്മെൻറ്റും എല്ലാം തന്നെ ആദ്യം നോക്കിയിരുന്നു. അതിനുശേഷം ഇവിടെ മറൈൻ കോസ്റ്റൽ പോലീസ് വീണ്ടും ഒരു അറ്റംപ്റ്റ് നടത്തി. അറ്റംപ്റ്റ് നടത്തിയപ്പോഴത്തേനും നല്ല തിരയും കാറ്റും കാരണം അവർക്ക് നമ്മുടെ ബോട്ടും കൂടെ തിരിച്ചെടുത്ത് അടിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു. വളരെ അപകടകരമായൊരു തീയായിരുന്നു. രാത്രി ഒരു മണിയോടുകൂടി നമ്മൾ തലശ്ശേരിയിലുള്ള ബിസ്മി എന്ന് പറയുന്ന ബോട്ട്, ഫിഷിംഗ് ബോട്ട് എടുത്തുകൊണ്ടാണ് ഒരു റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടി ഇറങ്ങി തിരിച്ചത്. അപ്പോൾ കോസ്റ്റൽ പോലീസും പിന്നെ നമ്മുടെ സ്ട്രാങ്കായിരുന്ന അംജിത്ത്, നമ്മുടെ കോസ്റ്റൽ വാർഡന്മാരായിരുന്ന സുഹാസ് ഉണ്ടായിരുന്നു, നിരഞ്ജൻ ഉണ്ടായിരുന്നു, സരോഷ് ഉണ്ടായിരുന്നു, പിന്നെ സുഗേന്ദ് ഉണ്ടായിരുന്നു. ഇവരുടെ എല്ലാം കൂടെ ഒരു എഫർട്ട് എടുത്തതിന് ശേഷം അതുപോലെ തന്നെ ഈ ബോട്ടിലെ സ്ട്രാങ് ആയിട്ടുള്ള ഒരു ചോട്ടു എന്ന് വിളിക്കുന്ന ഒരു പയ്യൻ, അവിടുത്തെ രണ്ട് മൂന്ന് ഹിന്ദിക്കാരായിട്ടുള്ള തൊഴിലാളികൾ, ഇത്രയും പേരും കൂടെ ഈ നല്ല തിരയെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ജീവൻ പണയം വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ കടലിലേക്ക് പോവുകയും ഏകദേശം മാഹിയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട്, ന്യൂമാഹിയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു ആറ് നോട്ടിക്കൽ മൈൽ അകലെ നിന്നാണ് ഈ വള്ളം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. വളരെ സാഹസികമായിട്ട് തന്നെ അവരെ രണ്ടുപേരെയും നമ്മുടെ ബോട്ടിലേക്ക് കയറ്റി രക്ഷപ്പെടുത്തുകയും അതിന് ശേഷം നമ്മുടെ തലായി ഹാർബറിൽ കൊണ്ടുവന്നതിന് ശേഷം അവരെ പ്രാഥമിക ശുശ്രൂഷകൾക്കായിട്ട് തലശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിക്കുക എത്തിച്ചു.
അതോടൊപ്പം തന്നെ ഒരു അവരെ ഇപ്പം ഡിസ്ചാർജ് ചെയ്ത് ഇപ്പം നമ്മുടെ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം ഇവിടുന്ന് വിടുന്നതാണ് അവരുടെ ബന്ധുക്കളുടെ.
വ്യാഴാഴ്ച രാവിലെയാണ് കാഞ്ഞങ്ങാട് നിന്നും ബോട്ട് പുറപ്പെട്ടത്. വിൽപ്പന നടത്തിയ വള്ളം പൊന്നാനിയിൽ എത്തിക്കാൻ പുറപ്പെട്ടതായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയോടെ ഏഴിമല അഴീക്കൽ ഭാഗത്തുകൂടി നീങ്ങിയെത്തിയ വള്ളം അഴീക്കലിൽ കയറാൻ ശ്രമം നടത്തിയെങ്കിലും അഴിമുഖം പ്രക്ഷുബ്ധമായതിനാൽ ഹാർബറിലേക്ക് കയറാൻ സാധിച്ചില്ല. വൈകിട്ടോടെ എടക്കാട് ഭാഗത്തുകൂടി വള്ളം നീങ്ങിയതായി സൂചന ലഭിച്ചിരുന്നു. രാത്രിയോടെ ധർമ്മടം, തലായി ഭാഗങ്ങളിലും ഹെലികോപ്റ്റർ രക്ഷാസംഘം തെരച്ചിൽ നടത്തി ബോട്ട് കണ്ടെത്തിയെങ്കിലും കാറ്റിന്റെയും മറ്റു പ്രതികൂല സാഹചര്യങ്ങളാലും ഹെലികോപ്റ്ററിന് തുടരാൻ പറ്റാതെ തിരിച്ചുപോയി. തുടർന്ന് തലശ്ശേരി കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിൽ ഒരു സംഘവും മത്സ്യത്തൊഴിലാളികളും ചേർന്നാണ് ഇരുവരെയും രക്ഷപ്പെടുത്തിയത്. രണ്ടുപേരെയും തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം നാട്ടിലേക്ക് തിരിച്ചയച്ചു.
രാവിലെ ഏഴ് മണിക്കാണ് പുറപ്പെട്ടത് നീലേശ്വരത്ത് നിന്ന്. അവിടെ നിന്ന് ഇങ്ങനെ പോന്ന് ഏകദേശം മറ്റേ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ മറ്റേ തെക്ക് ഭാഗത്തുനിന്ന് തെക്ക് ഭാഗത്ത് കടലിങ്ങനെ ഇടിഞ്ഞ് വരുന്നുണ്ട്. കടൽ ഓവറായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഈ സൈഡാക്കാൻ വേണ്ടി ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ആ ചങ്ങായിമാരെ വിളിച്ചപ്പോൾ അവരിവിടെ കോസ്റ്റ് ഗാർഡ് ആളൊക്കെ സജീവമാക്കി. അങ്ങനെ കുറച്ച് നേരം വൈകിയപ്പോഴാണ് ഹെലികോപ്റ്റർ വന്നത്. ഹെലികോപ്റ്റർ വന്ന് അവർ അത് പൊട്ടി, ബാസ്ക്കറ്റ് പൊട്ടി താഴ്ത്തി വീണ്. പിന്നെ ഒരു കോസ്റ്റൽ പോലീസ് വന്നു. വന്നപ്പോൾ ഞങ്ങൾക്ക് സുഖമായിട്ട് യാത്രയായിട്ട് ഇവിടെ സുരക്ഷിതമായിട്ട് ഇവിടെ എത്തിച്ചു. ആ ഉണ്ടായതുകൊണ്ട് അങ്ങനെ കഴിച്ചിലായി.
പോലീസുകാരെത്തിയ
അങ്ങോട്ട് പോകുന്നു. നല്ല ബുദ്ധിമുട്ടാണ്.
എന്നായിരുന്നു അത്?
തിരയിൽപ്പെട്ട ബോട്ട് ചോമ്പാല ഹാർബർ പരിസരത്തു നിന്നും കരയ്ക്കെത്തിച്ചു. S I Manoj Kumar, S C P O Dhanyan, Sharon, Vijesh, Shamseera, coastal വാർഡർമാരായ നിരഞ്ജൻ, സുഹാസ്, സരോഷ്, സുഗേദ്, സ്രാങ്ക് അഭിജിത്ത് എന്നിവരാണ് റെസ്ക്യൂ ടീമിലുണ്ടായിരുന്നത്. Four times news, Thalassery.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.